നമസ്കാരം സുഹൃത്തുക്കളെ, welcome to my talk show. ജനാധിപത്യ മൂല്യങ്ങളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ട്രംപ് എന്നുള്ള ഏകാധിപതിയുടെ മുന്നേറ്റമോ അതോ കുടിയേറി വന്നവൻ്റെ കുടിയേറ്റ വിരുദ്ധതയോ, എന്താണ് ഈ പറയുന്ന ലോസ് ആഞ്ചലസ് നടന്നിരിക്കുന്നത്? ഞങ്ങൾ LAയിലേക്ക് പോയി. LA, Los Angeles, city of Angels, കാലിഫോർണിയയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള സംസ്ഥാനം, മനോഹരമായ സിറ്റി. കാലിഫോർണിയ സംസ്ഥാനമാവുകയാണെങ്കിൽ ലോകത്തിലെ അഞ്ചാമത് പോലെ ഇക്കോണമിയാണ്, 5 ട്രില്യൺ ഇക്കോണമിയാണ്. അതായത് ഏത് വമ്പൻ കമ്പനി എടുത്താൽ പോലും അതെല്ലാം വന്നിരിക്കുന്നത് കാലിഫോർണിയയിൽ നിന്നാണ്. കാലിഫോർണിയ LAയോ അല്ലെങ്കിൽ സാൻ ഫ്രാൻസിസ്കോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏരിയ എന്നായിരിക്കും തീർച്ചയായും വന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്താണ് LA നടക്കുന്നത്? ഞങ്ങളവിടെ നിന്ന് ഏകദേശം ഒരു 15-20 മിനിറ്റേ ഉള്ളൂ ഈ പറയുന്ന സംഭവം നടക്കുന്ന ഈ പറയുന്ന ഏരിയയിലേക്ക്. ഇന്ന് ഞാനും എൻ്റെ ഉറ്റ സുഹൃത്ത് വിക്ടർ ബായും കൂടി അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. എനിക്കല്പം വിമുക്തതയായിരുന്നു പോകാനായിട്ട്. കാരണം TV-യിൽ കണ്ടതുപോലെ 10-15 കാറുകൾ കൂട്ടിയിട്ട് കത്തിക്കുന്നു, പോലീസ് വണ്ടികൾ ആക്രമിക്കുന്നു, പോലീസുകാർ ആക്രമിക്കുന്നു, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ബിൽഡിങ്ങുകൾ നശിപ്പിക്കുന്നു. അങ്ങനെ മരണം മാത്രം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ പോകുന്നത് അനുചിതമാണോ എന്നുള്ള എൻ്റെ ഒരു സംശയത്തിന് വിക്ടർ ബായ് എനിക്ക് ഉറച്ച പിന്തുണ തന്നു. ഞങ്ങൾ പോയി അവിടെ എന്താണ് നടക്കുന്നത്, കാരണം മീഡിയ പറയുന്നത് ശരിയാണോ എന്താണെന്നറിയാൻ വേണ്ടി പോയപ്പോൾ എനിക്ക് മനസ്സിലായി, താടിയുള്ള അപ്പനെ പേടിയുണ്ട്. ട്രംപിനെ എല്ലാവർക്കും നല്ല മുട്ടുവരയാണ്, എല്ലാവർക്കും നല്ല പേടിയാണ്. കാരണം ട്രംപ് ഏകദേശം 700ഓളം മെറീൻസിനെ ഇറക്കിയിട്ടുണ്ട്, ഏകദേശം 2000-ഓളം നാഷണൽ ഗാർഡ്. നാഷണൽ ഗാർഡ് എന്ന് പറഞ്ഞാൽ ഇതുവരെ ചരിത്രത്തിൽ ഒന്നോ രണ്ടോ വട്ടം മാത്രമാണ് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള നാഷണൽ ഗാർഡിനെ പ്രസിഡന്റ് പ്രത്യേക പദവി ഉപയോഗിച്ച് വിളിച്ചിറക്കിയിട്ട് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്. കുടിയേറ്റം അമേരിക്കയുടെ പ്രശ്നം മാത്രമല്ല, ഇന്ത്യയുടെ പ്രശ്നം കൂടിയാണ്, ബ്രിട്ടൻ്റെ പ്രശ്നമാണ്, ലണ്ടൻ്റെ പ്രശ്നമാണ്. ബ്രിട്ടനും ലണ്ടനും എല്ലാവരുടെയും പ്രശ്നം തന്നെയാണ് കുടിയേറ്റം എന്ന് പറയുന്നത്. അമേരിക്കയുടെ പ്രശ്നം കുടിയേറ്റമല്ല, കുടിയേറി വന്നവരെയും കൊണ്ടുള്ള പ്രശ്നമാണ്. അതായത് ഏകദേശം 12 ലക്ഷം ആളുകൾ ഈ പറയുന്ന ബൈഡൻ്റെ കാലഘട്ടത്തിൽ 2021 മുതൽ 25 വരെ അമേരിക്കയിൽ വന്നു എന്ന് പറയുന്നത്. ഓരോ ദിവസം ഏകദേശം 10,000-ത്തോളം പേരും 2.5 ലക്ഷം പേര് ഏകദേശം ഒരു ആവറേജ് ഓരോ മാസം വന്ന് 12 മില്യൺ ആളുകൾ അമേരിക്കയുടെ അകത്ത് കയറിയെന്ന് പറയുന്നത്. Biden policy absolutely shitty policy. തുറന്നു കൊടുത്തിരിക്കുകയായിരുന്നു ഇവിടുത്തെ ഈ പറയുന്ന എല്ലാ അതിർവരമ്പുകളും. ട്രംപിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ ട്രംപിൻ്റെ ഏറ്റവും വലിയ വാഗ്ദാനം എന്ന് പറയുന്നത് ഈ പറയുന്ന ഇലീഗൽ ഇമിഗ്രൻസ്, അൺഡോക്യുമെൻറ്റഡ്, അതായത് ഒരു ഓഡിറ്റും ഇല്ലാത്ത 10-20 മില്യൺ ആളുകൾ ഒരു രാജ്യത്തിനകത്ത് എങ്ങനെ മുന്നോട്ട് പോകും? ചിന്തിച്ച് നോക്കുക. നിങ്ങൾ ഏറ്റവും വേറെ എവിടെ നിങ്ങൾ പോകണ്ട, ആലുവ, അങ്കമാലി, പെരുമ്പാവൂർ, ഈ പറയുന്ന ബംഗാൾ ഏരിയ എന്ന് ആലോചിച്ച് നോക്കുക. ബംഗാളിൽ എന്താ നടക്കുന്നത്? മുർഷിദാബാദിൽ കഴിഞ്ഞ ഒരു 2 മാസം മുമ്പല്ലേ മറ്റേ ഇതിനുമായി ബന്ധപ്പെട്ട് വഖഫുമായി ബന്ധപ്പെട്ട് നടന്ന പ്രശ്നത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ട് പട്ടാളം വരേണ്ടി വന്നു അവിടെ ഹിന്ദുക്കൾക്ക് അവിടെ സമാധാനപരമായി കടന്നുറങ്ങാൻ. ഇതേ സെയിം സംഭവം തന്നെയാണ് എല്ലാം നടന്നിരുന്നത്. കാരണം സംസ്ഥാന സർക്കാർ ഈ വിഷയത്തെ അമ്പാടെ മറന്നു കഴിഞ്ഞു. കാരണം അവർക്ക് എന്താ വേണ്ടേ? 12 മില്യൺ ആളുകളെ വോട്ടും കൊണ്ട് ഡെമോക്രാറ്റ് പാർട്ടിക്ക് ഇനിയും ഭരണത്തിൽ കയറണം. അതുകൊണ്ട് അവരെന്തോ കണ്ണടപ്പൻ നയം, സംസ്ഥാന സർക്കാരിന് കീഴിലാണ് സ്റ്റേറ്റ് പോലീസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു?
തണുപ്പം മട്ടും. ട്രംപ് ഇറക്കി, പട്ടാളത്തെ ഇറക്കി, നാഷണൽ ഗാർഡിന് ഇറങ്ങി, ശാന്തം ശാന്തമായി ട്രംപ് പിടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ട്രംപിന് ലക്ഷ്യം ഇത്രയേ ഉള്ളൂ, ഈ പറയുന്ന അൺഡോക്യുമെൻറ്റഡ് ഈ കടന്നു വന്നിരിക്കുന്ന ഇത്ര ലക്ഷക്കണക്കിന് ആളുകളെ പറഞ്ഞു വിട്ടേ പറ്റൂ. കാരണം പറഞ്ഞു വിടേണ്ട ആവശ്യകത എന്ത്? ഒരുപാട് പേര് ചോദിക്കായിരിക്കും, അവർ പാവങ്ങളല്ലേ, അവർ വന്ന് ജീവിച്ചു പോക്കോട്ടെ. തീർച്ചയായിട്ടും യാതൊരു സംശയവുമില്ല. പക്ഷേ there is a way of coming. അതായത് ഇന്ന് അമേരിക്കയിലെ വാഹനാപകടങ്ങളിൽ 70% വരുന്ന ഈ പറഞ്ഞ അൺഡോക്യുമെൻറ്റഡ് ആളുകളാണ്. ഇവർ വണ്ടി ഇടിക്കുന്നു, വണ്ടി ഇടിപ്പിക്കുന്നു, അല്ലെങ്കിൽ അപകടം വരുന്നു, ഇറങ്ങിപ്പോകുന്നു. റേപ്പ് കേസുകൾ, വീടുകളെ കുത്തി തുറക്കുന്നു. നഗരത്തിലെ പല LA പോലുള്ള പല സമ്പന്നമായ നഗരങ്ങളിലും ഇന്ന് ആളുകൾക്ക് വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ സാധിക്കില്ല. പണ്ടൊരു 10 വർഷം മുമ്പൊക്കെ ആൾക്കാർക്ക് വീട് പൂട്ടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഇന്ന് വെനിസ്വേല എന്ന് പറഞ്ഞ ഗ്യാങ്ങുകൾ, എൽസാവഡോർ എന്ന് പറയുന്ന കുപ്രസിദ്ധമായിട്ടുള്ള പല പല ഗ്യാങ്ങുകളും അമേരിക്കയിൽ കടന്നു വന്നിട്ട് പലരും ഉറക്കം കെടുത്തുകയാണ്. ഇവരെ വിട്ടേ പറ്റൂ. ഈ പറയുന്ന 12 മില്യൺ ആളുകളെ പുറത്താക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. 20 വർഷമെങ്കിലും മിനിമം എടുക്കും. പക്ഷേ സ്റ്റെപ്പ് എടുത്ത് വെച്ചേ പറ്റൂ. ട്രംപിനും കൂട്ടർക്കെന്ന് പറയുന്നത് ഇതുവരെ 5ഓ 10ഓ പേരെയാണ് ഡെയിലി പിടിക്കുന്നത്. പക്ഷേ ആ നമ്പറിലേക്ക് എത്തണമെങ്കിൽ സ്റ്റെപ്പിൻ, അതായത് അതിന് പറ്റിയ ഈറ്റില്ലമാണ് ഈ പറയുന്ന LA. LAയിൽ ഇന്നല്ലെങ്കിൽ നാളെ വരുമെന്നറിയായിരുന്നു. LA പിടിച്ചടക്കിയാൽ അമേരിക്കയിലുള്ള എല്ലാ ബാക്കി ഈ പറയുന്ന ഈറ്റില്ലമായിട്ടുള്ള ഷിക്കാഗോ, ന്യൂയോർക്കാണ്, ഈ പറയുന്ന ഡെമോക്രാറ്റ് സംസ്ഥാനങ്ങളുടെ ഈറ്റില്ലമാണ് ഈ അടുത്ത ലക്ഷ്യം. LA പിടിച്ചടക്കി കഴിഞ്ഞാൽ ട്രംപിനറിയാം അടുത്ത ഈ പറയുന്ന ഷിക്കാഗോയിലെയും അതോടൊപ്പം തന്നെ ന്യൂയോർക്കിലെ സംസ്ഥാന മുഖ്യമന്ത്രിമാർ ട്രംപിൻ്റെ കീഴിൽ വരും. ട്രംപ് വളരെ ശക്തമാക്കി തീരുമാനമെടുത്തു. ഇന്ന് ഞങ്ങൾ പോരുന്നവിടെ സമാധാനപരമായിട്ട് 5ഓ 10ഓ 100ഓ 150 പേര് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു. ഇന്ന് കാറ് കത്തിക്കലില്ല, ഇന്ന് കടകൾ കൊള്ളയടിക്കലില്ല, പോലീസിനെ തെറി പറയുന്നില്ല, പോലീസ് വാഹനങ്ങൾ തല്ലി ഉടയ്ക്കുന്നില്ല, ഒന്നുമില്ല. കാരണം നിൽക്കുന്നത് പട്ടാള. കാരണം പട്ടാളം മാർഷൽ ലോയെ എടുത്തിട്ടങ്ങ് മെതിക്കും. അതുകൊണ്ട് അവരെന്താ പറയുന്നത്, ഈ വിട്ട് പിരിഞ്ഞു പോകാൻ അവർക്ക് പെട്ടെന്ന് അങ്ങോട്ട് മടിയാണ്. അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ്. അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് മെക്സിക്കോനെ, കാലിഫോർണിയയെ മെക്സിക്കോയുടെ ഭാഗമാക്കി മാറ്റണം. ഞാൻ കേട്ടതാണ് അവർ വെല്ലുവിളിക്കുന്നത്. അവർ പറയാണ്, അതായത് ഞങ്ങൾ ഈ പറയുന്ന കാലിഫോർണിയ മെക്സിക്കോയുടെ ഭാഗമാകും. നിങ്ങൾ ചിന്തിച്ച് നോക്കണം. അതായത് അമേരിക്കയിൽ നിന്നുകൊണ്ട് മെക്സിക്കോയുടെ പതാക ഉയർത്തുന്നവർ, എന്നാൽ മെക്സിക്കോക്ക് പോകാൻ താല്പര്യമുണ്ടോ? അതുമില്ല. എൽ സാൽവഡോറിൻ്റെ പതാക ഉയർത്തുന്നു, അവർക്ക് പോകാൻ താല്പര്യമുണ്ടോ? എൽ സാൽവഡോറിലേക്ക് പോവില്ല. അമേരിക്കയിൽ നിന്നുകൊണ്ട് തങ്ങൾ പോകാൻ ആഗ്രഹിക്കാത്ത രാജ്യത്തിൻ്റെ പതാക ഉയർത്തുകയാണ് ഈ പറഞ്ഞ കലാപകാരികൾ. അവരുടെ ആഗ്രഹമൊന്നുമല്ല അമേരിക്കയുടെ ഭാഗമായിട്ടുള്ള ഈ പറഞ്ഞ കാലിഫോർണിയ അടർത്തി മാറ്റിക്കൊണ്ട് മെക്സിക്കോൻ്റെ ഭാഗമാക്കി അവരുടെ ഭരണം, കിരാത ഭരണം, അവരുടെ ഈ പറഞ്ഞ ഗുണ്ടായിസം നടപ്പിലാക്കുക. അതിന് സപ്പോർട്ടായിട്ട് ഒരു കൂട്ടം സംസ്ഥാന നേതാക്കന്മാരും. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് ഇവരുടെ വോട്ടും കൊണ്ട് അവർക്ക് തഴച്ചു വളരാം, അവർക്ക് മുന്നേറാം. ട്രംപ് എന്നുള്ള പാർട്ടി, ട്രംപ് എന്നുള്ള വ്യക്തിയെ അവർ വെറുക്കുന്നതിന് കാരണം എന്തുകൊണ്ടാണ് ഈ പറയുന്നത്? ഈ പറയുന്ന വേറെ ഒന്നുമല്ല, ഇത് എല്ലായിടത്തും ആരംഭിക്കും. നാളെ ഇന്ത്യയിൽ നിന്ന് ഈ പറഞ്ഞ റോഹിംഗ്യ മുസ്ലിംസിനെയും അതോടൊപ്പം തന്നെ ബംഗ്ലാദേശിൽ പുറത്താക്കാൻ ശ്രമിച്ചു, ഇതേ സെയിം കലാപമായിരിക്കും നടക്കാൻ പോകുന്ന എല്ലായിടത്തും. പക്ഷെ എൻ്റെ ഒരു ബലമായ ചോദ്യം എന്ന് പറയുന്നത്, എന്തിനാണ് ബൈഡൻ ഇത് ചെയ്തിരിക്കുന്നത്? കഴിഞ്ഞ 4 വർഷം എന്തിന് 10-15 ലക്ഷം ആളുകൾ എന്തുകൊണ്ട് അമേരിക്കയിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നു? ഒരു സ്കില്ലുമില്ല, ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്കുമില്ല, അതായത് സമൂഹത്തിന് ഉപയോഗമില്ലാത്ത ഒരു കൂട്ടം ആളുകൾ എന്തിനു കൊണ്ടുവന്നു?
കാരണം വളരെ വ്യക്തമാണ്, നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ ചെയ്യുന്ന പോലെ പൊളിറ്റീഷ്യൻസ് അവർ അവരുടെ വോട്ട് ബാങ്കിന് വേണ്ടി അവർ ആളുകളെ കൊണ്ടുവരുന്നു, അവർക്ക് വേണ്ട ഏരിയയിൽ അവർ പാർപ്പിക്കുന്നു, അങ്ങനെ അവർ നേതാക്കന്മാരാവുന്നു, നമ്മളെ കൊള്ളയടിക്കുന്നു, വേറെ ഒന്നുമില്ല.